ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിതത്തിൻ്റെ സംഘർഷനിർഭരമായ വഴിത്തിരിവുകളിൽ ഏതു വഴി തിരഞ്ഞെടുക്കണമെന്നറിയാതെ പതറി നിൽക്കുന്നവർ അനേകരാണ്. വഴി തെറ്റിയാൽ ലക്ഷ്യവും തെറ്റും, ലക്ഷ്യം തെറ്റിയാൽ വഴിയും തെറ്റും. ശരിയായ ലക്ഷ്യത്തിലേക്ക് ശരിയായ വഴിയിലൂടെ എന്നതാണ് ഓരോരുത്തർക്കും ജീവിതത്തിൽ അടിസ്ഥാന പ്രമാണമായിരിക്കേണ്ടത്. നേർവഴിയിൽ സഞ്ചരിക്കുവാൻ ഉള്ളിലും പുറത്തും വെളിച്ചമാകേണ്ടത് യഹോവ ഭക്തിയും ജ്ഞാനവുമാണ്. യഹോവ ഭക്തി ഗ്രഹിക്കുവാനും പരിജ്ഞാനം കണ്ടെത്തുവാനും കുറുക്കുവഴികളില്ല. വചനം വീഴാത്ത മനസ്സുകൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കില്ല. വചനം ധ്യാനിക്കുന്നതിന് മുൻപ് വചനത്തെ ഉൾക്കൊള്ളുവാനുള്ള ആത്മീയ കാലാവസ്ഥയെ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുത്തണം. ഒരാൾ വളരുന്നത് നിരാഹാരം കിടന്നല്ല, പോഷകാഹാരം ഉൾക്കൊണ്ടാണ്. ആത്മീയമായി ഒരാൾ വളരുന്നത് വചനമാകുന്ന മായമില്ലാത്ത പാൽ കുടിച്ചായിരിക്കണം. കല്ല് അപ്പമാക്കി സ്വന്തം വിശപ്പ് ശമിപ്പിക്കുവാൻ പ്രലോഭനത്തിൻ്റെ അപ്പത്തുണ്ടുകൾ യേശുവിൻ്റെ മുൻപിൽ പരീക്ഷകൻ വിളമ്പി വയ്ക്കുമ്പോൾ യേശു ദൈവത്തിൻ്റെ വചനം ഭക്ഷിച്ചാണ് തൻ്റെ നിരാഹാരം അവസാനിപ്പിക്കുന്നത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവവചനത്താലും ജീവിക്കുന്നുവെന്ന ആശയമാണ് ദൈവം നമുക്ക് വിളമ്പിത്തരുന്നത്. വചനം ജീവൻ്റെ ആഹാരമാണ്. ശത്രുവിനെതിരെ നമുക്ക് പ്രയോഗിക്കുവാനുള്ള മൂർച്ചയേറിയ വാൾ. വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ വചനം ഉൾക്കൊള്ളാതെയാകുമ്പോൾ ആത്മീയ പട്ടിണിയിൽ ആത്മീയ പട്ടിണി മരണം സംഭവിക്കുന്നു എന്നുകൂടിയാണ്. വചനത്തിൽ ജീവിക്കുക എന്നാൽ വഴി അറിയുന്നവൻ്റെ കൂടെ നടക്കുക എന്നതു തന്നെ. ദൈവത്തോടൊപ്പം നടക്കുവാൻ ആഗ്രഹിക്കുന്നവൻ്റെ ഹൃദയ നിക്ഷേപം ഏതെങ്കിലും ഒരു താല്പര്യമാകരുത്. ദൈവം തന്നെ അവൻ്റെ ഹൃദയ നിക്ഷേപമായിരിക്കണം. ദൈവത്തെ ഹൃദയത്തിലിട്ട് സൂക്ഷിക്കുന്നവർക്ക് പ്രലോഭനങ്ങളെ തിരിച്ചറിയുവാനാകും. ദൈവത്തോടു കൂടെയുള്ള യാത്ര രുചിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അഭിരുചികൾ യഹോവ ഭക്തിയിലും ജ്ഞാനത്തിലും രൂപപ്പെടുന്നതാകണം. സദൃശവാക്യം 2:6. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനവും വിവേകവും വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.